കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണത്തിൽ മറുപടിയുമായി മേയർ എം ബീന ഫിലിപ്പ്. അറിഞ്ഞുകൊണ്ട് ആരും ക്രമക്കേട് നടത്തില്ലല്ലോ എന്ന് മേയർ ചോദിച്ചു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഉദ്യോഗസ്ഥരാണ്. കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യമല്ല അത്. ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പിഴവ് വരുത്തുമെന്ന് കരുതുന്നില്ല. ക്രമക്കേടുണ്ടെങ്കിൽ കണ്ടുപിടിക്കട്ടെ എന്നും മേയർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
എന്തും ആർക്കും പറയാവുന്നൊരു കാലം വന്നു എന്നേ ഞാൻ പറയുന്നുള്ളൂ അതിനെക്കുറിച്ച്. എല്ലായിടത്തും ചെറിയ പ്രശ്നങ്ങൾ വരും. ഒന്നാമത് നമ്മൾ കെട്ടിട നമ്പറുകളൊക്കെ മാറ്റി നമ്മൾ ഡാറ്റ പ്യൂരിഫൈ ചെയ്തു, അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, പിന്നെ സാങ്കേതിക തകരാറ് കൊണ്ട് വരാം. അറിഞ്ഞുകൊണ്ട് ഇപ്പം ഒരാളും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ചെയ്യുമെന്ന്. കേരളത്തിൽ ചെയ്യും തോന്നുന്നില്ല, വേറെ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തെളിവ് വരട്ടെ, തെളിവ് വരട്ടെ ബിജു. ഉദ്യോഗസ്ഥർ ചെയ്യുന്നു, അവരങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ അവർക്കത് നേരിടേണ്ടി വരുമെന്ന് അവർക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച പോലെ ഒരു മനഃപൂർവ്വം ചെയ്യണം എന്നില്ല.